വഖഫ് സംരക്ഷണ സമ്മേളനം വിജയിപ്പിക്കും താലൂക്ക് ജമാഅത്ത് കൗൺസിൽ. കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം ലോകസഭയിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബിൽ ഭരണഘടന വ്യവസ്ഥയുടെ ലംഘനവും വഖഫ് സങ്കല്പത്തെ അട്ടിമറിക്കുന്നതും മുസ്ലിം വിശ്വാസാചാരങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കയ്യേറ്റവുമാണെന്നും വഖഫ് വസ്തുക്കളുടെ സംരക്ഷണ ചുമതലയുള്ള വഖഫ് ബോർഡിനെ ദുർബലപ്പെടുത്താനും നിലവിലുള്ള വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടാനും ഈ നിയമ ഭേദഗതി വഴിവെക്കുമെന്നും കേന്ദ്ര സർക്കാരിന്റെ ഈ ഗൂഢശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് വിശ്വാസികളുടെ ബാധ്യതയാണെന്നും വഖഫ് സ്വത്തിനുമേലുള്ള കടന്നുകയറ്റം അവസാനിപ്പിക്കണമെന്നും വിവാദപരമായ വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് എറണാകുളം ജില്ലാ ജമാഅത്ത് കൗൺസിൽ ഓഗസ്റ്റ് 30-ന് സംഘടിപ്പിക്കുന്ന വഖഫ് സംരക്ഷണ സമ്മേളനം വിജയിപ്പിക്കുവാൻ ആലുവ താലൂക്ക് ജമാഅത്ത് കൗൺസിൽ യോഗം തീരുമാനിച്ചു. ആലുവ താലൂക്ക് ജമാഅത്ത് കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ അബ്ബാസ് ഹാജിയുടെ അധ്യക്ഷതയിൽ ജില്ലാ ജമാഅത്ത് കൗൺസിൽ സെക്രട്ടറി എസ് കുഞ്ഞുമുഹമ്മദ് യോഗം ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി നാസർ മുട്ടത്തിൽ, എം കെ ലത്തീഫ്, ഹൈദ്രോസ് കാരോത്തുകുഴി, advocate V A Siddique, P M Moosakutty, P B Alikunju, V A Kunjumuhammad, P K Kunjumuhammad, advocate Saleem C H, Ashraf Muttom, Abdul Khader Thuruth, Abbas Muppathadam, Sattar Pukkatt, M S Hashim, M A Syed Muhammad, P M Nadirsha, A B Azeez, Azeez Kombara, Haneefa Parambayam, Zubair Mananath, Arshad Mekkad, Shinas Manappattu, Azeez Kuttamassery, Abdul Rauf Kuttamassery, Abdul Khader Palaprassery, Abdukunju, K M Pareed Pillai Karothukuzhi തുടങ്ങിയവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.